ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തു വെച്ച നന്മകളെ കൊണ്ട് എക്കാലഘട്ടത്തിലും മനുഷ്യരെ അല്ലാഹു തആല ഓർമ്മിപ്പിച്ചിട്ടുള്ളൂ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറഞ്ഞതെന്താ? അലം നശ്റഹ് ലക സദ്റക്. നബിയെ, നിങ്ങളെ മനസ്സിന്റെ വിശാലത, നിങ്ങളെ നന്മയാണ് നബിയെ ഈ ലോകത്ത് സർവമാന മനുഷ്യരും നിങ്ങളെ സ്നേഹിക്കാനുള്ള കാരണം. ഇക്കഴിഞ്ഞ ബലിപെരുന്നാളിനല്ല, അതിന്റെ തൊട്ടു മുൻപത്തെ ബലിപെരുന്നാളിന് മുക്കത്തടുത്ത് ഒരു മഹല്ലിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് മരണപ്പെട്ടിരുന്നു. നിങ്ങൾ എത്ര ആള് ആ വാർത്ത വായിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പെരുന്നാളിന്റെ തലേന്ന് വല്ലാതെ ഒരു എന്തൊക്കെയോ ഒരു നെഞ്ചരിച്ചലും വെമ്മിട്ടോ ഒക്കെ തോന്നിയപ്പോ ആ വാപ്പ മകനോട് പറഞ്ഞു, നാ മോനെ നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം. പക്ഷെ പെങ്ങന്മാരൊക്കെ മൈലാഞ്ചിട്ട് ആ വീട്ട് ഭയങ്കര സന്തോഷത്തിന്റെ സമയാ. ഉമ്മ പിറ്റേന്നത്തേക്കുള്ള സാധനങ്ങൾ വെക്കുകയാണ്. പെങ്ങന്മാരൊക്കെ മൈലാഞ്ചിട്ടിട്ടുണ്ട്. അയൽപക്കത്തെ പെൺകുട്ടികൾ ഈ പെങ്ങന്മാരെ കൊണ്ട് മൈലാഞ്ചിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവനിങ്ങനെ നെഞ്ച് തടവിയപ്പം വാപ്പ പറഞ്ഞൊന്ന് കാണിക്കാം. ഓൻ പറഞ്ഞു, വേണ്ടാപ്പാ, എന്തായാലും നാളെ പെരുന്നാളല്ലേ, പെരുന്നാൾ കഴിഞ്ഞ് വൈകുന്നേരം നമുക്കൊന്ന് കാണിക്കാം. പിറ്റേ ദിവസം പെരുന്നാളിന് മുസല്ലയിലേക്ക് പുറപ്പെട്ട് ഈദ്ഗാഹില് മൂന്നാമത്തെ തക്ബീർ ഇമാമ് കെട്ടിയിട്ടേ ഉള്ളൂ. അള്ളാഹു അക്ബർ എന്ന് മൂന്നാമത്തെ തക്ബീർ കെട്ടിയതോടുകൂടി ഇരുപത്തൊന്ന് വയസ്സുള്ള കാണാൻ ഭംഗിയുള്ള ചെറുപ്പക്കാരൻ കുട്ടി മുന്നോട്ട് കുമ്പിട്ട് വീണ് അവിടെ കിടന്ന് മരിച്ചു പോവുക. തിരിച്ചു കടത്തുമ്പോഴേക്കോ മരിച്ചു പോയിട്ടുണ്ട് എന്നാ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ആ ചെറുപ്പക്കാരൻ നമ്മളെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കുടുംബമായിരുന്നു. അവസാനം രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ കുടുംബത്തെ കാണാൻ വേണ്ടി ഞാനും പോയിട്ടുണ്ട്. ആ കുടുംബത്തിലുള്ള കുടുംബത്തിൽപ്പെട്ട ചിലര് പറഞ്ഞു, ഓൻ മരിച്ചപ്പോഴാ അറിയുന്നത് അവന് പ്രാർത്ഥിക്കാൻ ഈ ലോകത്ത് എത്ര ആളെ ഓൻ ബാക്കി വെച്ചിട്ടുണ്ട് എന്ന്. ഓന്റെ മരണത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഓന്റെ അമ്മയല്ല, ഓന്റെ അയൽവക്കത്തുള്ള അമ്മാരാ. ഓന്റെ മരണത്തിൽ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ കിടന്ന് വെങ്ങിപ്പൊട്ടിയത് ആ നാട്ടിലുള്ള പല ചെറുപ്പക്കാരും പല വാപ്പാരുവാ. ഇപ്പോഴും ആ വാപ്പ പല കുടുംബത്തിലെ മക്കളോടും പറയാറുണ്ട്, എന്റെ മോനെ പടച്ചോന്റെ സ്വർഗത്തിലല്ലാണ്ട് എനിക്കോനെ കാണാൻ പറ്റൂല എന്നുറപ്പാ, അത്രക്ക് ദുആ എന്റെ മോനെ കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയൊന്ന് വയസ്സുകൊണ്ട് ഇത്രയും പ്രാർത്ഥനയും ഒരു നാടിന്റെ ബർക്കത്തും ഓന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടും ഞാനും നിങ്ങളും ഒക്കെ മരിച്ച ആരാ നമ്മളെ ഓർക്കാണ്ടാകുക? എന്താ എനിക്കും പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളത്? നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ കണ്ടെത്തിയത്, ആസ്വദിച്ചത്, നാളെ റബ്ബിന്റെ മഹ്ശറ ചിന്തിച്ച് ഒരുക്കി വെച്ചത്.